എൻ്റെ മുളകിൽ മുളക് പിടിച്ചു കേട്ടോ. അതാ കണ്ടില്ലേ, ഒരെണ്ണം, ഒന്ന്, രണ്ട്, മൂന്ന്, ഒരുപാട് മുളക് പിടിച്ചു. ഇതാ കണ്ടില്ലേ, ഒരുപാട് മുളക് പിടിച്ചു. അരി ഒന്നും ആയില്ല. നമുക്ക് അരി വേവാറായ നോക്കിയിട്ട് വരാം. ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട് എന്തായാലും. ഇത് കണ്ടോ വെള്ളക്കാന്താരി. വൃത്തിയാക്കട്ടെ, മീൻ കണ്ടിച്ച് വൃത്തിയാക്കിയിട്ട് വരാം. ഒക്കെയാണെന്ന് വിചാരിച്ചപ്പോൾ മോനുണർന്നു. ഈ മോനെ ഉറക്കി കിടത്തിയിട്ട് വീണ്ടും വന്നു. ഇപ്പൊ മീൻ കണ്ടിച്ച് വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്കിത് കറി വെക്കാം.
മോൻ ഉറക്കം കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഉറക്കം കണ്ടിട്ട് പോളെ.
അതെല്ലാം നമുക്ക് അരച്ചെടുക്കാം. അപ്പം മീനെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി അരച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ അരപ്പ് വെച്ചിട്ടുണ്ട്, കലക്കിയെടുക്കാം. പിന്നെ നമുക്ക് മീൻകറി അടുപ്പിലോട്ട് വെക്കാം. മീൻകറി അടുപ്പിലായിട്ടുണ്ട്. മീൻ പൊരിക്കാനായി നമ്മൾക്ക് അരപ്പ് പുരട്ടി വെക്കാം. അപ്പോൾ പൊരിക്കാനുള്ള മീനൊക്കെ അരപ്പ് പുരട്ടി വെച്ചു. അപ്പോൾ നമുക്കിനി ഒഴിക്കാതിനുള്ള തേങ്ങ അരച്ചെടുക്കാം.
അമ്മ ചോദിക്കുന്നത് അമ്മയെ വായിക്കൊണ്ട് പോയത്.
അപ്പോൾ ഒഴിക്കാത്തിനുള്ള അരപ്പ് അരച്ചെടുത്തേ. നമുക്ക് പാവയ്ക്ക് മെഴുക്ക് പുരട്ടാനുണ്ട്. നമുക്കിനി മീൻകറി തിളച്ചാൽ നോക്കാം. മീൻകറി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻകറി ആയുള്ളൂ. ഇനി നമുക്ക് പാവയ്ക്ക് മെഴുക്ക് പുരട്ടാനുണ്ട്, മീൻ പൊരിക്കാനുണ്ട്, ഒഴിച്ചു കൂട്ടാൻ വയ്ക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിയാം, ഇതെല്ലാം ഇനി ചെയ്യാനുണ്ട്. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കടുക് വറുത്ത് വീഴ്ത്താം. അപ്പോൾ എണ്ണ തിളച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. എണ്ണ നമുക്കിതിൽ സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് വറുത്തത് ഇതിനകത്തോട്ട് വീത്തി കൊടുക്കാമേ, മീൻ കറിയിലോട്ട്. ഒഴിച്ചുകൂട്ടാൻ വയ്ക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എന്നിട്ടുണ്ടേ. ഇപ്പോൾ എണ്ണ നനന്നു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം.
ഒന്ന് വഴണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒഴിച്ചു കൂട്ടാനാണ് വെക്കുന്നത്. തക്കാളി ഒഴിച്ചു കൂട്ടാനാണ് എൻ്റെ മോനിഷ്ടം. തക്കാളി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം.
എന്റെ കുട്ടിന്റെ കുട്ടി കുടിയാണ്, ഇതെന്റെ കുട്ടിന്റെ കുട്ടി കുടിയാണ്. നമുക്ക് പോയി പന്ത് കളിക്കാം, പന്ത് കളിക്കാം.
നമ്മൾ തക്കാളി നല്ലതായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിൽ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അനക്കട്ടെ, ഇതിലേക്ക് ഒഴിക്കാൻ റെഡിയാവും. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പരിപാടി. എവിടെ പോണ്? തട്ടുവും കൊണ്ട് തോ പോണ.
ചട്ടു ഉരുളി എടുത്ത്. ആ ചട്ടുവത്തിന്റെ അത്ര ഇല്ല ആള്.
ഇപ്പോൾ ഒഴിക്കാനും റെഡിയായി. ഇനി നമുക്ക് പാത്രത്തിലിട്ട് മാറ്റാം. ഇനി നമുക്ക് പാവയ്ക്ക് മെഴുക്ക് പുരട്ടാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് വേവട്ടെ, കുറച്ച് നേരം പിടിക്കും ഇത് വെന്ത് വരാൻ. അപ്പം ഇതിന് വേവട്ടെ കേട്ടോ. അപ്പം നമ്മളെ പാവയ്ക്ക് മെഴുക്കുപുരട്ടി തയ്യാറായി കേട്ടോ. നമുക്കത് അടച്ച് വെക്കാമേ. മീനും കൂടി പൊരിക്കാനുണ്ട്. മീൻ പൊരിക്കാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാമേ.
അപ്പോൾ എണ്ണ തിളച്ചിട്ടുണ്ട്, നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം മീനും പൊരിച്ചെടുത്തിട്ടുണ്ട്. മീനും പൊരിച്ചു. ഇന്നെല്ലാം റെഡി ആയിട്ടുണ്ട് ഉച്ചക്കത്തേക്കുള്ള.
എവിടെ?